നീ എവിടെ നിന്ന് ചൂണ്ടയിടുകേ? ആ ഞാൻ ദേ ഇവിടെ ഒരു പാർട്ടി ഉണ്ടായിരുന്നു, അയാളല്ലേ. നീ അവിടെ നിൽക്കുകയാണോ? ആ കിട്ടിയാ? ആ കണ്ണൻ വരാൽ മതി കേട്ടാ, അല്ലാതെ ഈ ഫാമിലിയായിട്ട് നടക്കുന്ന വലിയ വരാലൊന്നും വേണ്ട. ആ കണ്ണൻ വരാലിനാണ് ഗുണം. ആ ആ ഞാൻ ഇവിടെ നിൽപ്പുണ്ട്, ഇങ്ങോട്ട് കൊണ്ടുപോവാ, നോക്കട്ടെ.
ഡാ, ആ നീ ഇവിടെ വന്നിരിക്കുന്നു, ഞാൻ അവിടെ
ആ ആ ഇതെപ്പോൾ വന്ന് വയനാട്ടിൽ നിന്ന് ഞാൻ പറഞ്ഞു വിട്ടിട്ട് എത്ര ദിവസമായി ഇത്?
ഹലോ. ആ എടാ, അത് കിട്ടണ്ടേ, ഞാൻ ഓട്ടം കഴിഞ്ഞ് വരണ്ടേ. ഞാനിപ്പോൾ ഇന്ന് രാവിലെ വന്ന് നിൻ്റെ വീട്ടിൽ ആ എണ്ണയും കൊണ്ട് വന്ന് എല്ലോടിയൻ എണ്ണേ, അത് അര ലിറ്ററേ കിട്ടിയുള്ളൂ.
ആ ആ അതാരടുത്ത് കൊടുത്ത്?
പെണ്ണുമ്പിള്ളേരൊക്കെ കൊടുത്തു.
ഓ എനിക്ക് തീർത്തു.
അതെന്താ
അവള് വല്ല മീൻ വറുത്ത് വെക്കും അത് അതിൻ്റെ അകത്ത്.
എല്ലോടിയൻ എണ്ണയുടെ അകത്ത് മീൻ വറുത്ത് വെക്കുക?
അവൾക്കറിയാമോ എല്ലൊടിയനാണോ പിന്നെ വല്ലൊടിയനാണോ.
ആ
അവള് ഇന്ന് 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 ഒടിഞ്ഞു പോയ മീൻ പിന്നെ മീനിൻ്റെ എല്ലാം കൂടി ഇന്ന് നേരെയാകും ചുറ്റും.
അല്ലടാ, അതെന്താണ് ഈ എല്ലൊടിയൻ എണ്ണയുടെ അകത്ത് മീൻ
ആ അങ്ങനെ ഭയങ്കര ഭയങ്കര ഇതല്ല ഉള്ള എണ്ണയല്ലേ അത്.
വെളിച്ചെണ്ണക്ക്? ആ
വെളിച്ചെണ്ണക്കൊക്കെ ഭയങ്കര വിലയല്ലേ.
ആ
അവൾ വേണമെങ്കിൽ ഈ പിന്നെ കരി ഓയിലിൻ്റെ അകത്ത് മീൻ വറുക്കാന്ന് പറഞ്ഞിരിക്കുകയാണ്. മുളക് പൊടിയൊന്നും ഇടണില്ല, കറുത്തിരിക്കുമല്ലോ. അങ്ങനത്തെ സാധനമാണ് എൻ്റെ പൊന്നെ, ഒരു രക്ഷയില്ല.
അല്ലടാ, ഇപ്പൊ എല്ലാം ശരിയായ?
ആ ശരിയായി ശരിയായി വരുന്നേ ഉള്ളൂ.
നടക്കാനൊക്കെ പറ്റുമോ?
അവിടെ ഇവിടെയൊക്കെ നടക്കുകയൊക്കെ ചെയ്യാം.
ഉം.
3 മാസമായില്ലേ?
ഉം.
3 മാസമായി ഞാൻ.
അത് എന്ത് സംഭവിച്ചതാണെന്നേ?
അതൊന്നും പറയണ്ടെന്നേ.
ഉം.
ആ അത് പറയുമ്പം വലിയ കഥയായിപ്പോൾ.
അയ്യോ, അതെന്താണ്?
വീട്ടിൽ ദിവസം പ്രശ്നമാണ്, ഒന്നിനും പോകാതിരിക്കുകയല്ലേ ഇങ്ങനെ.
ആ ആ പണിക്ക് പോണില്ലല്ലേ, ഫോണിൽ തോണ്ടിയിരിപ്പാണ്.
ആ ആ എപ്പോഴും പെരക്കാത്ത അങ്ങോട്ടും ഇങ്ങോട്ടും നടക്കുമെന്ന് പറഞ്ഞ് പ്രശ്നമാണ്.
ഉം.
അപ്പം സ്വാശ്രയ സംഘത്തിൽ ഞാൻ പോകണില്ല, 2-3 പ്രാവശ്യം പോയില്ലായിരുന്നു.
ഉം.
അവന്മാർ തിരക്കി വന്നച്ചും പറഞ്ഞ്, ഞാൻ പറഞ്ഞു പണിയൊന്നുമില്ല, പണി വരുമ്പോൾ കാശ് തരാമെന്ന് ഞാൻ പറഞ്ഞ്.
ഉം.
അപ്പോൾ അവന്മാർ പറഞ്ഞിടാ അവിടെ ബീച്ചിൽ പുതിയ പരിപാടിയൊക്കെ തുടങ്ങും. എന്നാണ് എന്നാ ബെല്ലാണ്? ഫസ്റ്റ് ബെല്ല.
ആ ആ ഫസ്റ്റ് അല്ലേ?
ആ ആ ഫസ്റ്റ് ബെല്ല, ഫസ്റ്റ് ബെല്ല, അങ്ങനെ ആണ്ടത് കാര്യമുണ്ട്, നീ വന്നേ വാന്ന് പറഞ്ഞു.
ആ ബെസ്റ്റ് അല്ലേ?
ഞാൻ പറഞ്ഞു എൻ്റെ ഈ 10 പൈസ ഒന്നും ഇല്ല കേട്ടാ.
ആ ഉം.
ഞാൻ പിന്നെ അവിടെ വന്ന് കപ്പലണ്ടി മേടിക്കാൻ പോലും പൈസ ഇല്ല.
ഉം.
അങ്ങനെ അവൻ പറഞ്ഞു നിൻ്റെ ഈ പൈസ ഒന്നും വേണ്ട, ഞങ്ങളുടെ കയ്യിലുണ്ട്, നീ വാന്ന് പറഞ്ഞ് എന്നെയും പൊക്കിക്കൊണ്ട് പോയി.
ആ
പൊക്കിക്കൊണ്ട് ചെന്ന് ശരിയാണ് ശരിയാണ്, മൊത്തം ആ ബീച്ചിൻ്റെ അവിടെ മൊത്തം ഇതിങ്ങനെ നിരത്തി വെച്ചിരിക്കില്ല, ഇങ്ങനെ ആടുന്നതുണ്ട്, മൊത്തം ആ കറങ്ങുന്നതുണ്ട്, ഇതിങ്ങനെ വട്ടത്തിൽ കറങ്ങുന്നുണ്ട്.
ഉം. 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 ഉം.
അവന്മാരെല്ലാം കൂടി വട്ടത്തിൽ കറങ്ങുന്നതിൻ്റെ അകത്ത് കയറി രണ്ടെണ്ണം അടിച്ചിട്ടുണ്ടായിരുന്നു.
ഉം. ഉം. ഉം.
പെട്ടെന്ന് തല കറങ്ങിയിട്ട് അവന്മാർ അപ്പം എൻ്റെ അടുത്ത് പറഞ്ഞു, എടാ കുട്ടാ നീ ആ അതിൻ്റെ അകത്ത് നിൻ്റെ ഇഷ്ടമുള്ളതിൻ്റെ അകത്ത് കയറിക്കോ, കാശ് കൊടുത്തിട്ടുണ്ടെന്ന്.
ആ അപ്പം അവിടെ വെച്ച്. ഉം.
അങ്ങനെ എനിക്ക് മറ്റേ ഇങ്ങനെ തൊട്ടിയാടുന്ന പോലത്തെ ഒരു സാധനമുണ്ടല്ലോ ആ അപ്പം അതിൻ്റെ അകത്ത് കയറാനൊരു മോഹം ഉണ്ടായിരുന്നു.
ഉം. ആ വള്ളം പോലത്തെ. ആ ആ ആ ഉം.
അപ്പം ഞാൻ അതിൻ്റെ അകത്ത് കയറിയിരുന്നിട്ട് കുറച്ച് നേരം ആയപ്പോഴും പയ്യെ പയ്യെ ആടുന്നുള്ളൂ.
ഉം.
ഞാൻ പറഞ്ഞു ബായി ആരേ സ്പീഡ് സ്പീഡ് നഹി ഹേ എന്ന് പറഞ്ഞു. അയാൾ ധൃതി വെച്ച് ഏതാ ഗിയറിൻ്റെ അകത്ത് ഇട്ട് ആ ഗിയർ തെറ്റിച്ചിട്ട് ദേ ഞാനൊരു പറക്കൽ തുടങ്ങി ഇങ്ങനെ അങ്ങോട്ട് പോയി, അയ്യോ ഇങ്ങോട്ട് ഞാൻ കിടന്ന് അയ്യോ എന്നെ ഇറക്കി വിടുകയോ എന്ന് പറഞ്ഞിട്ട് ആരിറക്കാൻ?
ബംഗാളിയുടെ ഹിന്ദി പറഞ്ഞ. ആ
ബംഗാളിക്ക് മലയാളത്തിൽ കരഞ്ഞാൽ വല്ല അറിയാമോ?
ആ ആ അത്രേ ഉള്ളൂ.
ബംഗാളിയിൽ കരഞ്ഞാലല്ലേ അറിയാൻ പറ്റത്തു. അങ്ങനെ ഞാനൊരു 5-6 കറക്കം കരഞ്ഞ് നേരെ തലയും കുത്തി വന്ന് താഴെ വീണു.
അയ്യോ, ഇത് പറ്റി മൊബൈൽ എല്ലാവരുടെയും മൊബൈലിലുണ്ടെന്ന് ഈ സാധനം. ഇത്
ഞാൻ വീഴാൻ വേണ്ടി നോക്കിയിരുന്നു ഈ മൊബൈലെടുക്കാൻ
ആ ഇത് എല്ലാവരും വൈറലായി ഇത് കണ്ട്.
ആണോ.
പിന്നെ
അങ്ങനെ ആശുപത്രി കൊണ്ടുപോയപ്പോൾ കുറേ ഒടിവും ചതവൊക്കെ ഉണ്ടായിരുന്നു.
ആ
3 മാസം ഇങ്ങനെ ബാൻഡേജ് ഇട്ടിട്ട് ഇങ്ങനെ ഇരുന്നു, യന്ത്ര മനുഷ്യനെ പോലെ.
അയ്യോ. ഉം,
അങ്ങനെ എല്ലാം മാറി മാറി വന്ന് ഇച്ചിരി വൈദ്യർ പറഞ്ഞേ ചെല്ലൊടിയനെ എണ്ണയിട്ട് തിരുമായാൽ മതി, പിന്നെ കണ്ണൻ വരാലി തിന്നാൻ പറഞ്ഞു.
ഏ, ഉം. കണ്ണൻ വരാല്ല.
കണ്ണൻ വരാലി തിന്നുന്നല്ല, ഞാൻ തിന്നണം.
ഉം,
കണ്ണൻ വരാലി തിന്നാൻ പറഞ്ഞത് അവൻ തിന്നുന്ന കാര്യമല്ല, കണ്ണൻ വരാലി ഞാൻ തിന്നണമെന്ന് പറഞ്ഞു.
ആ ആ ആ
അപ്പം കണ്ണൻ വരാലി പിടിച്ചു കൊടുക്കുന്നവനാ ചൂണ്ടയിട്ട് ദേ വരുന്നുണ്ട്.
ആ ആ അവനാണോ?
ആ അവിടെ ഇവിടെ ഇപ്പോൾ കേട്ടാ ഇങ്ങോട്ട് വാ.
ആ ആ
അപ്പം അവൻ പിടിച്ചു തരാമെന്ന് പറഞ്ഞു.
ആ അത് കണ്ണൻ വരാലെന്ന് പറഞ്ഞാൽ ഈ ഇതാണ്
അപ്പോൾ കണ്ണൻ ചെറിയ കല്യാണം ചെയ്യാത്ത വരാലി, ആ കല്യാണം ചെയ്ത, കല്യാണം ചെയ്ത് മക്കളുള്ള വരാലൊന്നും വേണ്ട നമുക്ക്, അതൊന്നും വേണ്ട.
കല്യാണം ചെയ്തത്. ഈ മക്കളൊന്നും ഭാര്യ ആ ഗുണമില്ല.
അതൊക്കെ മക്കളൊക്കെ ആയിട്ട് നടക്കുന്ന അവർക്ക് കുടുംബമില്ലേ, അതൊക്കെ നമ്മൾ പിടിച്ചോണ്ട് പോയാൽ അവർ ഭാര്യേനെ പിടിച്ചോണ്ട് പോയാൽ ഭർത്താവിന് സങ്കടം തോന്നിക്കില്ലേ, മക്കൾക്കും സങ്കടം.
ഉം. ആ ആ അതുകൊണ്ട് അത് വേണ്ട.
അത് കണ്ണൻ വരാൽ കല്യാണം കഴിക്കാത്ത വരാൽ മതി.
ഉം.
അപ്പോൾ അത് നോക്കി അവൻ പിടിക്കത്തുള്ളൂ. അങ്ങനെയാണ് അവന് കണ്ണൻ വരാൽ പിടിച്ചു കൊടുക്കുന്നത്. അങ്ങനെ ഒരു അവൻ്റെ പേര് കണ്ണനെന്ന്, അവൻ ഈ കണ്ണൻ വരാലേ പിടിച്ചു കൊടുക്കത്തുള്ളൂ.
ഇവൻ്റെ പേര് കണ്ണൻ എന്നാണ്. ആ ആ കൊടുക്കുന്നത്.
അങ്ങനെ ഇതൊക്കെ കൊടുക്കുന്നതാണ്.
ആ
അപ്പോൾ കണ്ണൻ വരാലുമായിട്ട് വരാതിരിക്കുന്നത്.
ആ അത് ശരി.
ആ അത് കാശ് വേണ്ട, അത് ആ അവൻ വരുന്നുണ്ട്.
ആ ആ ചെറുക്കൻ മേടിയില്ല, അവൻ വരുന്നുണ്ട്.
കാശ് വേണ്ടായിരുന്ന?
ആ വേണ്ട വേണ്ട, കാശൊന്നും വേണ്ട, അതൊരു ചെറിയ ആ ആ അത് കുഴപ്പമില്ല, നിനക്കല്ലേ.
കാശ് ഞാൻ തരാം കേട്ടാ. ആ ആ ഞാനത് മേടിക്കട്ടെ.
ആ.